ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ഇന്ന് കുട്ടനാടിൻ്റെ ഭംഗിയുള്ള ആസ്വദിക്കാനാണ് പോകുന്നത്. അതായത് എൻ്റെ സ്വന്തം നാട് ആലപ്പുഴയിലാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ നമ്മുടെ സ്വന്തം നാട്ടിലെ ഒരു ഉത്സവം ആഘോഷിക്കാൻ പോയതാണ്. വർഷങ്ങളായിട്ട് ഞാൻ പത്ത്, എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് വർഷമെങ്കിലും ആയിട്ടുണ്ട് ഞാൻ എൻ്റെ അമ്പലത്തിൽ ഉത്സവം ആഘോഷിച്ചിട്ട്. അത് അഭിമാനത്തോടെയോടൊന്നുമല്ല ഞാൻ പറയുന്നത്, വളരെ സങ്കടത്തോട്. കാരണം എനിക്ക് ഒരുപാട് വിഷമമാണ് എൻ്റെ അമ്പലത്ത് ഞാൻ താലമൊക്കെ എടുത്ത്, പക്ഷേ എന്തോരം ജനങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണെന്നറിയാമോ. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ ഭയങ്കര വിഷമമാണ് എൻ്റെ നാട്ടിൻ പുറത്ത്. കാരണം അധികം ആളൊന്നും ഇല്ലാത്തൊരു ഒതുങ്ങി. പിന്നെ കണ്ടോ ഞങ്ങളുടെ ആറും പിന്നെ റോഡൊക്കെ നല്ല വീതി കൂട്ടി. അതായത് നെടുമുടി ചങ്ങനാശ്ശേരി റോഡ്, അതാണ് ഈ റോഡ് കേട്ടോ. അതിപ്പം അവിടെ കൂടെയുള്ള ആൾക്കാർക്കൊക്കെ അറിയാമായിരിക്കും, അവിടെ കൂടെ കൂടെ പോകുന്ന പോയിട്ടുള്ള ആൾക്കാർക്കൊക്കെ അറിയാമായിരിക്കും ഈ റോഡിൻ്റെ വീതിയൊക്കെ കൂട്ടി. കണ്ടോ നെല്ലൊക്കെ ഇങ്ങനെ, ഇതാണ് നെൽപ്പാടങ്ങളാണ്. നെൽപ്പാടത്ത് ചിലയിടത്ത് കൃഷി ചെയ്യുന്നിടത്തുണ്ട്, ചെയ്യ ചിലതൊക്കെ വിളഞ്ഞ് വരുന്നുണ്ട്. മഞ്ഞ കളറിലൊക്കെ നെല്ലുകൾ കണ്ടോ, എന്ത് ഭംഗിയാണെന്നറിയാമോ എൻ്റെ നാടിനെ കാണാൻ. എൻ്റെ നാടിനെ എത്ര വർണ്ണിച്ചാലും എനിക്ക് മതിയാവില്ല, അത്ര സുന്ദരിയാണ് എൻ്റെ നാട്, എൻ്റെ സ്വന്തം നെടുമുടി. അപ്പം നമുക്ക് ഉത്സവത്തിന് അപ്പം നമ്മളവിടെ എത്താറായപ്പോഴത്തേക്കും അമ്പലത്തിൽ നിന്ന് താലം ഇറങ്ങുന്നത്, അതായത് തയ്യിൽ ദേവീ ക്ഷേത്രത്തിൽ നിന്ന് താലം ഇറങ്ങുന്നത് കണ്ടോ. ഗരുഡന് തെയ്യങ്ങൾ, രണ്ട് തെയ്യം ഉണ്ടായിരുന്നു, പിന്നെ ഹനുമാനുണ്ടായിരുന്നു, ഗരുഡനുണ്ടായിരുന്നു, അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആൾക്കാർ എല്ലാം കണ്ട് നമ്മൾ പിന്നെ ഓരോ ഞാനവിടെ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്തപ്പോഴത്തേക്ക് ഇങ്ങനെ നിൽക്കുന്നൊക്കെ ആൾക്കാരെയൊക്കെ എടുത്തതാണ്. ഗരുഡനെ കണ്ട വന്ന് ഹനുമാൻ വന്ന് നമുക്ക് ടാറ്റയൊക്കെ തന്നിട്ട് പോയി. പാവങ്ങൾ ജീവിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതല്ലേ. പക്ഷെ നല്ല രസമായിരുന്നു എല്ലാവരുടെയും കളികളും അതും ഇതൊക്കെ കാണാനായിട്ട്. നമ്മൾ കുറേ ഇവർ നമ്മ ഇത് സിക്സ് ഓ ക്ലോക്ക് ആയിക്കാണും. നമ്മളപ്പം അമ്പലത്തിൽ ചെന്ന് തൊഴുത് ഒക്കെ കഴിഞ്ഞ് എയ്റ്റ് ഓ ക്ലോക്കൊക്കെ ആയി താലം അമ്പലത്തിലെത്തുമ്പം. കാരണം കുറേ ദൂരമുണ്ട്. അത് കഴിയുമ്പോൾ ഒരു വീട്ടിൽ നിന്ന് നമുക്ക് പണ്ടിങ്ങനെ നമ്മൾ പണ്ട് റോഡിൽ കൂടെയൊക്കെയായി, ഇപ്പോൾ റോഡൊക്കെയായി. പണ്ട് നമുക്ക് റോഡൊന്നുമില്ലായിരുന്നു. അപ്പോൾ റോഡിൻ്റെ സൈഡിൽ കൂടെയൊക്കെ നമുക്കിങ്ങനെ നടന്ന് വന്നിങ്ങനെ താലം വരുന്ന താലം വന്ന് നമ്മൾ താലം എടുത്തതും ഒക്കെ ഞാൻ എന്തൊക്കെ ഓർമ്മകളാണ് അവിടെ. അതൊക്കെ അതിൻ്റെ തൊട്ടപ്പുറത്തൊരു സ്കൂളുണ്ട്, ആ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അതായത് ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് തൊട്ട് പ്ലസ് ടു വരെ ഞാൻ അവിടെയാണ് പഠിച്ചത്. അപ്പം എന്നെ എന്നെ അറിയാവുന്ന ഒരുപാട് കുട്ടികളുണ്ടാവും, എന്നെ അറിയാവുന്ന ഒരുപാട് ജനങ്ങളുണ്ടാവും. എൻ്റെ നാട്ടിൽ ഞാൻ ഒരുപാട് ആൾക്കാരെ കണ്ടു. എനിക്ക് ഭയങ്കര സന്തോഷമായി ഇപ്പോൾ കുറേ ആൾക്കാരെ കാണാൻ പറ്റിയതും ഒക്കെ എല്ലാവരോടും സംസാരിക്കും. പിന്നെ ഇത് കണ്ടോ, ഇതാണ് കുളിപ്പര, പണ്ടത്തെ കുളിപ്പര കണ്ടോ. ഇത് ആറിനോട് ചേർന്നിട്ട് ഇത് കുളിപ്പരയാണ്. ഈ കുളിപ്പരയിലായിരുന്നു പണ്ടൊക്കെ നമുക്ക് കുളി കുളിക്കാൻ പറ്റുന്നത്. ഇപ്പം അമ്പലത്തിൽ അമ്പലത്തിൻ്റെ കുളിപ്പരയാണ്, അത് ഇതുവരെയായിട്ടും പറഞ്ഞില്ല. പിന്നെ വീടുകളിലൊക്കെയുള്ള കുളിപ്പരയെല്ലാം കളഞ്ഞു. വീ കണ്ടിട്ടുണ്ടോ ഇങ്ങനത്തെ കുളിപ്പരയൊക്കെ? ദേ ഒരു ചെറിയ വീട് പോലെ ഇരിക്കും. പക്ഷേ വാതിലടച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് സുഖമായിട്ട് കുളിക്കാം, ആരും ഡ്രസ്സ് മാറി സുഖമായിട്ട് കുളിക്കാം, ആരും കാണത്തില്ല. അതുപോലെ ഇപ്പോഴും പക്ഷേ അമ്പലക്കാർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നമുക്കൊക്കെ ഉണ്ടായിരുന്നതെല്ലാം പൊളിച്ച് കളഞ്ഞ് ഇപ്പോൾ അങ്ങനെയൊന്നും ആരും ചെയ്യുന്നില്ല. ഇപ്പം നമ്മൾ ആലപ്പുഴയിലല്ല, സോറി, നെടുമുടിയിലല്ല താമസിക്കുന്നത്. നമ്മളിപ്പോൾ ആലപ്പുഴയിലാണ് താമസിക്കുന്നത്. പിന്നെ ഈ താലമൊക്കെ നടന്നു കണ്ടു ഭയങ്കര അപ്പോഴത്തേക്കും ഈ താലവും തെയ്യം ഇതൊക്കെ കളിക്കുന്ന സമയത്ത് നല്ല തിരക്കൊക്കെയായി. അപ്പോഴത്തേക്കും എല്ലാം എല്ലാ താലമൊക്കെ അമ്പലത്തിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. കേട്ടോ, താലമൊക്കെ അമ്പലത്തിലോട്ട് കയറുന്നു. ഞാൻ എനിക്കിപ്പോൾ ഭയങ്കര സങ്കടമായി. ഞാൻ പണ്ടെന്ത് ഞാൻ എൻ്റെ കുട്ടിക്കാലങ്ങളിൽ, അതായത് ചെറിയ കുട്ടിയായിരുന്നപ്പോൾ തൊട്ട് പിന്നെ എനിക്ക് ജോലി കിട്ടി ഞാൻ എൻ്റെ നാട്ടിൽ നാട്ടിൽ നിന്ന് പോകുന്നിടം വരെയും ഞാൻ താലം എടുത്തിരുന്നു. പഠിക്കാൻ പോകുന്നിടം, നാടി നാട്ടിൽ നിന്ന് പോകുന്ന പഠിക്കാൻ പോകുന്നിടം വരെയും ഞാൻ താലം എടുക്കുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ പഠിക്കാനൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് പറയുന്ന സമയത്തൊന്നും നമുക്ക് പഠിക്കാൻ പറ്റുന്ന ജോലിയായി കഴിഞ്ഞപ്പോൾ പിന്നെ ഒട്ടുമേ വരാതായി. പിന്നെ കല്യാണം കഴിഞ്ഞിട്ടും പിന്നെ ഒന്നും ഇല്ലാതായി. അങ്ങനെ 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 വർഷങ്ങൾ കടന്നു പോയി. നമ്മളതിനെല്ലാം പക്ഷേ ഇന്നലെ എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിയായിരുന്നു. ഞാനതിനെ ഭയങ്കര സങ്കടത്തോടു കൂടിയാണ് ആ താലത്തിനെ ദേവി അങ്ങനെയല്ല താ എനിക്കെടുക്കാൻ പറ്റിയില്ലല്ലോ ഇത്രയും വർഷങ്ങളായി എൻ്റെ ആ ഞാനിങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ച് പഴയ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ പണ്ട് എന്ത് വളക്കടകളൊക്കെ ഉണ്ടായിരുന്നായിരുന്നെന്നറിയോ? ഇപ്പോൾ ഒരു ആകെക്കൂടെ രണ്ട് വളക്കട. പണ്ട് നിറച്ചും വളക്കടകളും അവിടെ ഒരുപാട് കടകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ കടകളിലൊക്കെ നിറച്ച് ലൈറ്റൊക്കെ ഇട്ട് നിറച്ചും ആൾക്കാരും ഒക്കെയായിരുന്നു. ആ കടകളിലൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ സാധനങ്ങൾ വാങ്ങിക്കലും. ഇതിപ്പോൾ ഒന്നുമില്ല, ആരുമില്ല, ആരുമില്ല. എല്ലാവരും മൊബൈലിൻ്റെയും ടി വിയുടെയും ഒക്കെ പുറകെയായി. എല്ലാവരും നമ്മുടെ ആചാരങ്ങളെല്ലാം മറന്നുകൊണ്ടേയിരിക്കുകയാണോ എന്നൊരു സംശയം. ആരെയും കാണാനില്ല. വന്ന് കാരണം ഒന്നെങ്കിൽ ആൾക്കാരൊക്കെ കുട്ടനാട് വിട്ട് പോയതാണോ എന്നും അറിയത്തില്ല. അത് കുട്ടനാട്ടിലൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, പക്ഷെ ആരെയും കണ്ടില്ല. അങ്ങനെയൊക്കെ ഒരു കാലം. ആ ഇനിയിപ്പം നമ്മൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം ഞാൻ പിന്നെ എൻ്റെ സാഹചര്യം അനുസരിച്ചിട്ട് ഞാനും വരുന്നില്ലല്ലോ. ഞാൻ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഞാനും അത് തന്നെയാണ് ചെയ്തത്. കാരണം ഇത്രയും വർഷങ്ങളായിട്ട് ഞാനും താലം എടുക്കാനോ താലത്തിന് പോകാനോ അമ്പലത്തിൽ ഉത്സവത്തിന് പോകാനോ ഞാനും മുതിരാറില്ല. അപ്പോൾ അതുപോലെ തന്നെയല്ലേ ഓരോരുത്തരുടെ സാഹചര്യം അനുസരിച്ചല്ലേ ഓരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെന്തിനാണ് മറ്റുള്ളവരെ കുറ്റം പറയുന്നതല്ലേ? ആ അപ്പോൾ നമുക്ക് താലമൊക്കെ കണ്ട് അങ്ങനെ ആസ്വദിച്ച് നിൽക്കാം. അങ്ങനെ ഉത്സവത്തിന് ഇന്ന് ഇന്ന് ഇത് ഓരോ കരയോഗ കരയോഗം വകയാണ്. അപ്പോൾ ആറ്റുവാത്തല, തോട്ടുവാത്തല, പൊങ്ങ, തെക്കേ മുറി, അങ്ങനെ നാല് കരയോഗക്കാർ ആണ് ചേർന്നത്. അപ്പോൾ നമ്മുടെയാണ് പൊങ്ങ കരയോഗമാണ് നമ്മൾ വരുന്നത്. നമ്മുടെ താലപ്പൊലിയായിരുന്നു ഇന്നലെ. ഇന്ന് ആറാട്ടാണ്. ആറാട്ടിന് പിന്നെ പോയില്ല. അത് അങ്ങനെ ദേവി നമ്മുടെ കൊട്ടാരത്തിലമ്മ ദേവി വേലകളിയും ഇതൊക്കെ ആയിട്ട് നാളെ കൊടിയ ഇന്ന് കൊടിയിറങ്ങുകയാണ്. അപ്പം നമ്മളെ എല്ലാവർക്കും നല്ല കൊട്ടാരത്തിലമ്മയുടെ ഐശ്വര്യവും അനുഗ്രഹവും ഉണ്ടാവട്ടെ, നല്ലൊരു സമൃദ്ധി ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹി അനുഗ്രഹി പ്രാർത്ഥിക്കട്ടെ ഞാൻ. പിന്നെ നമ്മൾ എന്നത്തെയും പോലെ നമ്മുടെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. Bye bye. പിന്നെ എല്ലാവർക്കും എൻ്റെ എന്റെയും കൊട്ടാരത്തിലമ്മയുടെയും ആശംസകൾ. കൊട്ടാരത്തിലമ്മയുടെ ബായ്, സി യു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. അതുവരേക്കും take care of them all of you. അപ്പോൾ എല്ലാവരും നല്ല കുട്ടികളായിട്ടും നല്ല കൂട്ടന്മാരുമായിട്ട് ഇരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക എല്ലാവരും. നമ്മുടെ നല്ല ലോകം, നമ്മുടെ നല്ല കേരളം നന്നായിട്ട് വരാൻ വേണ്ടി ഇപ്പോഴത്തെ ഓരോന്നും കാണുന്നതല്ലേ, അപ്പം ആർക്കും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് വിചാരിച്ച് പ്രാർത്ഥിക്കുക. Bye bye, see you.